നമസ്കാരം. ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിയാണ് നടന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട. അത് സാധൂകരിക്കുന്ന തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ഇത്ര നഗ്നമായി അന്നം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു അട്ടിമറി ഇത് ആദ്യമായിട്ടാണ്. ഒരു ട്രെൻഡിനെയാണ് ബി ജെ പി അട്ടിമറിച്ചത്. ആദ്യ റൗണ്ടുകൾ പിന്നിടും വരെ കോൺഗ്രസിന് അനുകൂലമായി ഹരിയാനയിൽ മുഴുവനുണ്ടായിരുന്ന ട്രെൻഡ് വോട്ടെണ്ണൽ പകുതിയോടടുക്കുമ്പോൾ മുതൽ നേരെ തലതിരിഞ്ഞ് ബി ജെ പിക്ക് അനുകൂലമാവുന്നു. എന്തിനാണ് ഇത്ര നഗ്നമായി തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തിയത്? ഒന്നുറപ്പാണ്, കൃത്യമായ ഗൂഢാലോചന, ഉന്നതതല ഗൂഢാലോചന ഇതിനു പിന്നിലുണ്ടായിരുന്നു. കാരണം ഹരിയാനയിൽ കോൺഗ്രസ് ജയിച്ചാൽ കർഷക നിയമം തെറ്റാണ് എന്നത് ശരിയാവും. ഹരിയാനയിൽ കോൺഗ്രസ് ജയിച്ചാൽ കായിക താരങ്ങളുടെ സമരം ശരിയായിരുന്നു എന്നത് വ്യക്തമാകും. ഹരിയാനയിൽ കോൺഗ്രസ് ജയിച്ചാൽ അഗ്നിവീർ പദ്ധതി തെറ്റായിരുന്നു എന്നത് പുറത്തു വരും. ഇതൊക്കെ ശരിയായിരുന്നു എന്ന് തെളിയിക്കാൻ ഹരിയാനയിൽ ബി ജെ പിക്ക് വിജയം അനിവാര്യമായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പണി കൊടുത്തത് അവരുടെ ഈ മൂന്ന് നിയമങ്ങൾ തന്നെയായിരുന്നു. ഹരിയാന കൂടി കൈവിട്ടാൽ ആ നിയമങ്ങൾ തെറ്റായിരുന്നു എന്നത് ഉറപ്പാവും. അത് തടയാൻ ബി ജെ പി ആസൂത്രണം ചെയ്തതാണ് ഈ അട്ടിമറി. പക്ഷേ പണി പാളിപ്പോയി. ഈ പണി ഏറ്റെടുത്തു ചെയ്തവൻ ഇത് അട്ടിമറിയാണെന്ന് ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലാകുന്ന രീതിയിലാണ് കൃത്രിമത്വം കാണിച്ചത്. പോസ്റ്റൽ ബാലറ്റ് എണ്ണി മുന്നിട്ട് നിൽക്കുന്നവർ വോട്ടിംഗ് മെഷീൻ എണ്ണിത്തുടങ്ങുമ്പോൾ പിന്നിലേക്ക് പോകുന്നത് പലതവണ നാം കണ്ടതാണ്. എന്നാൽ പകുതി റൗണ്ട് വരെ മൃഗീയ ഭൂരിപക്ഷത്തിൽ മൂന്നിൽ രണ്ട് മണ്ഡലങ്ങളിലും മുന്നിട്ട് നിന്നതിന് ശേഷം ഇത്തരത്തിൽ പിന്നിലേക്ക് പോകുന്നത് ഭാരതത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. പിന്നീട് മനഃപൂർവ്വം അപ്ഡേഷൻ താമസിപ്പിക്കുക തുടങ്ങി എന്തൊക്കെ കാട്ടിക്കൂട്ടലുകളായിരുന്നു. പതിനൊന്ന് റൗണ്ടുകൾ പിന്നിട്ട് തീർത്തിട്ടും പിന്നീട് അപ്ഡേഷൻ ഇല്ല. ബി ജെ പി ആയിരുന്നു ശരി എന്ന് തെളിയിക്കാൻ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഒരു അട്ടിമറി. പക്ഷേ നടത്തിപ്പിൽ വലിയ പാളിച്ച പറ്റി. ഒരു പരീക്ഷയിൽ ഒന്നും ഒന്നും മൂന്ന് എന്ന് എഴുതുന്ന കുട്ടി വലിയ കണക്ക് കൃത്യമായി എഴുതിയാൽ അത് കോപ്പിയടിയാണെന്ന് ടീച്ചറിന് ഊഹിക്കാവുന്നതേയുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി നൽകിയ ഫാക്ടുകൾ, ആ ഫാക്ടുകൾ ബി ജെ പി ചെയ്ത ശരികളായിരുന്നു എന്ന് തെളിയിക്കാൻ മനഃപൂർവ്വം ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു. ലോക്കൽ സർവേകളിൽ വരെ ഹരിയാനയിൽ പത്ത് തികക്കില്ലെന്ന് പറഞ്ഞ ബി ജെ പി വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ വലിയ സീറ്റ് അന്തരത്തിൽ പിന്നിട്ട് നിന്ന ശേഷം ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത പാറ്റേണിൽ തിരിച്ചു വന്നതിന് പിന്നിൽ വലിയ ഒരു ഗൂഢാലോചനയുണ്ട്. അക്കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട.